ഒമാനിലൊഴികെ എല്ലാ ഗൾഫ് നാടുകളിലും ഇന്ന് മാർച്ച് 30-ന് ഞായറാഴ്ച ഈദുൽ ഫിത്വ ആഘോഷിക്കുകയാണ്. കേരളത്തിൽ hijra committee of India, Quran akamporul എന്നീ വിഭാഗങ്ങളും ഞായറാഴ്ച പെരുന്നാൾ ആഘോഷിച്ചു. ഹിജ്റ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലായി 20-ഓളം ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചു. kozhikode ബാങ്ക് റോഡിലെ വ്യാപാര ഭവനിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഷിർഷാർ ഫാറൂഖി നേതൃത്വം നൽകി.
7 തക്ബീർ, രണ്ടാമത്തേതിൽ 5 തക്ബീറായിരിക്കും ഉണ്ടാവുക.
YMCA cross റോഡിലെ ബെന്നിസ് the ചോയ്സിൽ akamporul നടത്തിയ ഈദ്ഗാഹിന് CH Mustafa മൗലവി നേതൃത്വം നൽകി.
എല്ലാവർക്കും അറിയുന്നതാണ്, ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് നമ്മൾ idul fitr ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ മാത്രം അഥവാ ഈ ഒരു ആഘോഷത്തിൽ കേരളത്തിൽ നമ്മൾ അല്ലെങ്കിൽ അതുപോലെ പല സ്ഥലങ്ങളിലും ഈ ആശയമുള്ള ആളുകൾ, ഏതാശയം? ഒരു ദിവസത്തിന് ഒരു ഡേറ്റേ പറ്റൂ, ഒരു ഡേറ്റിന് ഒരു ദിവസമേ പറ്റൂ. അത് കൃത്യമായി അശംസു വൽഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും അതിൻ്റെ കൃത്യമായ കണക്കനുസരിച്ചാണ് സഞ്ചരിക്കുന്നത് എന്ന വിശുദ്ധ ഖുർആൻ അനുസരിച്ച് കൃത്യമായ ഒരു ദിവസത്തിൽ പെരുന്നാൾ ആഘോഷിക്കുന്നവർ എന്നേക്കാൾ നിങ്ങൾക്കറിയാം കൂടുതലായി. അതുകൊണ്ട് ആ വിഷയം കൂടുതലായി സംസാരിക്കുന്നില്ല. നമുക്കറിയാം, മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങൾ, ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ഈ രണ്ട് ദിനങ്ങൾ ആഘോഷിക്കാനുള്ളതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾക്കപ്പുറമായി ആഘോഷിച്ചുകൂടാ എന്ന് മാത്രം. നമുക്ക് ആഘോഷിക്കാം, ആഹ്ലാദിക്കാം, സന്തോഷിക്കാം. അതിനൊക്കപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ദിവസത്തിന്റെ ഈ ആഘോഷം, ഒരു മാസക്കാലം പരിശുദ്ധ റമദാനിൽ നമ്മൾ നോമ്പനുഷ്ഠിച്ചു, ഒരുപാട് ത്യാഗം സഹിച്ചു. ആ നോമ്പിലൂടെ ഈ കടുത്ത ചൂടിലും നമ്മളൊരു മാസക്കാലം നോമ്പനുഷ്ഠിക്കുമ്പോൾ അല്പം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒരു മാസത്തെ നോമ്പിലൂടെ നമ്മൾ ഒരുപാട് തഖ്വ നേടിയെടുത്തു.
ഹിജ്റ കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ kozhikode ഇന്ന്
മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും ഒക്കെ അള്ളാഹുവാണ് വലുത്.
വ്യാപാര ഭവനിൽ വെച്ച് eid gah നടക്കുകയുണ്ടായി.
അഥവാ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കപ്പുറം ഞാൻ ജീവിതത്തിൽ മറ്റൊന്നിനെയും കാണുന്നില്ല എന്ന രൂപത്തിൽ കൃത്യമായി തൗഹീദ്.
കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഏതാണ്ട് 20ഓളം പ്രദേശങ്ങളിൽ അതിലേറെ ഭാഗത്ത് ഇന്ന് ഈദ്ഗാഹുകൾ നടക്കുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ നോമ്പിനെ കുറിച്ച് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ മധ്യത്തിൽ തുടക്കത്തിൽ രണ്ട് മൂന്ന് ആയത്ത് നോമ്പിനെ കുറിച്ച് പറഞ്ഞു.
എന്നാൽ ഇന്ത്യയിൽ മൊത്തത്തിൽ പൊതുവെ നാളെ പെരുന്നാളാവാനാണ് സാധ്യത. ലോകത്ത് സൗദി അറേബ്യ തുടങ്ങി ഒട്ടനവധി മുസ്ലിം രാഷ്ട്രങ്ങൾ, ഒമാൻ ഒഴികെ ഇന്ന് തന്നെയാണ് ഈദ് ആഘോഷിക്കുന്നത്.
ഇതെങ്ങനെ വിശദീകരിച്ച് അതിന്റെ വിശദീകരണം
എന്തുകൊണ്ട് 2 ദിവസത്തിൽ ഈദ് വരുന്നു എന്നതിൻ്റെ ഒരു വിശദീകരണം ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരാമർശിച്ചതും പ്രവാചകന്റെ വാക്കുകളും എടുത്താൽ ഒരു ദിവസത്തിന് ഒരു ഡേറ്റ് എന്ന അടിസ്ഥാനത്തിൽ ഇന്നാണ് ഈദ് വരേണ്ട ദിവസം.
എന്റെ അടിമ എന്നെ കുറിച്ച് ചോദിച്ചാൽ നീ പറയണം ഞാൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ, എന്നോടാരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ വിളിച്ച് പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ്, ഉത്തരം നൽകുന്നതാണ്. നോക്കൂ, അതിനുശേഷം പിന്നെയും നോമ്പിനെ കുറിച്ചാണ്.
അതായത് റമദാൻ ഇന്നലത്തോടുകൂടി കഴിഞ്ഞു.
അതിന്റെ നോമ്പിനെ കുറിച്ച് വിശദീകരിക്കുന്നതിന്റെ മധ്യത്തിൽ തൗഹീദിന്റെ ആയത്ത് പറയാണ്.
ഇന്നലെ അമാവാസി ദിവസമായിരുന്നു. അമാവാസി കഴിഞ്ഞാൽ ഇന്ന് പുതിയ മാസമാണ് ഗോളശാസ്ത്ര കണക്ക് പ്രകാരവും.
അതാണ് നമ്മൾ അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹു അല്ലാതെ രക്ഷിക്കുവാനോ ശിക്ഷിക്കുവാനോ കഴിവുള്ളവൻ മറ്റാരുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് ഇന്നാണ് ശവ്വാൽ 1. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് തീരുമാനിക്കാം എന്ന് വിശ്വസിക്കുന്ന എന്ന തത്വം അംഗീകരിക്കുന്ന എല്ലാവരും ഇന്നാണ് ഈദ് ആഘോഷിക്കുന്നത്.
ഭാരതത്തിന്റെ സിദ്ധാന്തങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാവും.
ലൊക്കേഷൻ.
മധുരാമൃത മുരളീരവ മഴയുടെ കണ്ണനേ കരിമുകിലവരനേ മധുരാമൃത മുരളീരവ നീലാംബുജ നയനമേ.